ഇന്നിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. ഈ കല്യാണത്തിന് കുറച്ചധികം തന്നെ വെയിറ്റ് ചെയ്യലായിരുന്നു. മെയിനായിട്ട് കാരണം ഈ ഒരു കോസ്റ്റ്യൂം ഇട്ട് കറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള കല്യാണം ആയതുകൊണ്ട് തന്നെ ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്രൈഡിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. പിന്നെ പുറത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് കൊടുക്കാവേ. ഞങ്ങൾ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷിച്ചൊരു ദിവസം കൂടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രൈഡിൻ്റെ ഭാഗത്തുള്ള കുട്ടികളുടെ കുറച്ച് ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഗ്രൂം വന്നു. അങ്ങനെ അവരുടെ ഒക്കെ കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ ബ്രൈഡ്. എന്നിട്ട് ഞങ്ങൾ നേരെ ചെക്കൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടിയിട്ടുള്ള എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ചു പോരലാണ്. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ലുക്ക് കൊടുക്കാവേ. എൻ്റെ ഡ്രസ്സിൻ്റെ ഉമ്മ അടിച്ചാണ് കേട്ടോ. എങ്ങനെയുണ്ട് ലുക്ക്? നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കുക. അപ്പോൾ പിന്നെ കാണാം, ബൈ.